വീഡിയോ ഒഴിവാക്കരുത് കേട്ടോ. നിങ്ങൾ കോട്ടക്കൽ ഭാഗത്ത് പോവുകയാണെങ്കിൽ ഇവിടെ ഒരു ചേച്ചി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് നല്ല സ്വാദിഷ്ടമായ ചോറും മീനും ബീഫൊക്കെ വേണമെങ്കിൽ കിട്ടും. നമ്മൾ നേരത്തെ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവരുടെ അവസ്ഥ കഴിഞ്ഞ പണ്ട് ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ രാത്രിയായിരുന്നു കച്ചവടം. ഇപ്പോൾ വലിയൊരു മാറ്റം, ഇന്നൊരു തുടക്കമാണ്. നല്ല പൊതിച്ചോറ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അടിപൊളി പൊതിച്ചോറ് തിരക്കുള്ള ആളുകളുണ്ടാവുമല്ലോ, സ്റ്റുഡൻസ് ആണെങ്കിലും ജോലിക്കാരാണെങ്കിലും മറ്റ് എന്ത് ചെയ്യുന്നവർക്കാണെങ്കിലും പൊതിച്ചോറ്, മീനോട് കൂടിയുള്ള പൊതിച്ചോറ്, ഇനി മീനില്ലാതെയും അത് വേണമെങ്കിൽ കോട്ടക്കൽ ഈ ജംഗ്ഷനാണ്, ബസ് സ്റ്റാൻഡ് തിരുമുന്ന ഈ വേങ്ങര റോഡ് പർപ്പ് റോഡ് ജംഗ്ഷനിൽ ഇങ്ങനെ ചേച്ചി നമുക്കൊക്കെ അറിയാം. അപ്പോൾ വലിയ സന്തോഷമുണ്ട് ഈ വീഡിയോ പരിചയപ്പെടുത്തുന്നതിൽ. ചേച്ചി എന്തൊക്കെ വിശേഷം? നല്ല നല്ല അയിലെങ്ങനെ ഞങ്ങൾ വന്ന സമയത്തേ നല്ല അടിപൊളി അയില പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സന്തോഷം?
സന്തോഷം മാഷേ, ഒരുപാട് സന്തോഷം.
എന്താണ് നിങ്ങളെ സംരംഭം എന്ന് പറയും? എന്തൊക്കെയാണ്, എന്താണ് ഉദ്ദേശിക്കുന്നത്?
അത് രാത്രി കച്ചവടം ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടായത് കൊണ്ട് പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ പിന്നെ രാത്രിയിൽ കച്ചവടം ചെയ്യാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ വന്നു.
രാത്രി കച്ചവടത്തിന് ചില തടസ്സങ്ങൾ വന്നു, എന്താ നിങ്ങൾ ഊഹിക്കുക അല്ലേ?
അതുകൊണ്ട് രാത്രി കച്ചവടം നിർത്തിയിട്ട് പകലാകുമ്പോൾ പിന്നെ പോകാനും കച്ചവടം ചെയ്യാനും ബുദ്ധിമുട്ടില്ലല്ലോ.
ആ
അങ്ങനെ വീട്ടിൽ നിന്ന് ചോറും കറികളും ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് പാർസൽ കൊടുക്കുക. ചോറിലേക്ക് സാമ്പാർ, ഉപ്പേരി, കൂട്ടുകറി, അച്ചാറ്, പപ്പടം, അത്രയും ഐറ്റത്തിന് 50 രൂപ.
ഇത് ഉണ്ടാവും 50 രൂപ ഉള്ളൂ. പിന്നെ
പിന്നെ ഇനി അതിലേക്ക് സ്പെഷ്യൽ എടുക്കുകയാണെങ്കിൽ ബീഫ് ഫ്രൈ ആയാലും 50, മീനായാലും 50.
ആ ആ മീന് വലിയ മീനാണെങ്കിൽ അത് ചിലപ്പോൾ മീനിന് വില കുറയാണെങ്കിലോ കൂടെ മീൻ 50 അങ്ങനെ ആയിക്കോട്ടെ.
വലിയ ഐറ്റം മീനാണ്. ഇനി ചെറുത് മത്തിയൊക്കെ വരികയാണെങ്കിൽ 20.
ആ 20 അങ്ങനെ ഉണ്ട് കേട്ടോ. എല്ലാത്തിനും ഓരോ റേറ്റ് കൂട്ടരുത്. ഏതായാലും സന്തോഷം. വേറെന്താ എന്നിപ്പോ ജീവിതത്തില്?
സന്തോഷം മാഷെ, ഒരുപാട് സന്തോഷം മാഷ്.
ആ പറഞ്ഞോളൂ.
എൻ്റെ പുത്തൂരത്തെ കട പോയതിന് ശേഷം മാഷ് അവിടെ വന്ന് ബ്ലോഗ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് കസ്റ്റമറെ രാത്രിയിൽ കിട്ടിയിരുന്നു. ക്ലിക്കായി വന്ന് മോളുടെ പഠിത്തം വീണ്ടും തുടങ്ങിയിരുന്നു, ഒക്കെ റെഡിയായി വന്ന്.
ആ ആ ആ
ഇനി ഇതും ഒന്ന് എല്ലാവരും വന്ന് സഹകരിച്ചൊന്ന് സെറ്റാവണം. ഇനി മോൾക്ക് തുടർന്നൊരു 2.5 വർഷം കൂടെ പഠിക്കാനുണ്ട്. ഇപ്പോൾ ചെറിയൊരു ജോലി കിട്ടിയിട്ടുണ്ട്, 2.5 വർഷം കൂടെ പഠിക്കണം. പിന്നെ ഒരു 5-6 ലക്ഷം രൂപ കടങ്ങളുണ്ട്, അതൊന്ന് വീടി കിട്ടണം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. പിന്നെ നേരത്തെ ചേച്ചി പല ജോലി അഗതി മന്ദിരത്തിൽ വളർന്ന ആളാണ്, നമ്പർ 1. പിന്നെ വേണ്ടത്ര എഡ്യൂക്കേഷൻ കിട്ടേണ്ട ആ സാഹചര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ പല ജോലിയും ചെയ്ത് അവസാനം ഭർത്താവ് മരണപ്പെട്ടു. ഒരു മോളെ ചേച്ചിയാണ് നോക്കുന്നത്, എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതിൽ നിന്നൊക്കെ കിട്ടിയിട്ട് വേണം, നിങ്ങൾക്കറിയാലോ. പക്ഷെ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്ത് അഷ്റഫ് കൂട്ടായ്മയാണ് ഇത് കൊടുത്തത്. എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും ചേച്ചി പറഞ്ഞു ഞാൻ വന്ന് തുടങ്ങണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ട്. അപ്പം നിങ്ങളോട് ഒരൊറ്റ അഭ്യർത്ഥന, ഇതുവഴി പോകുന്ന ആളുകൾ ഒന്ന് ഇറങ്ങിയിട്ട് ഒന്ന് സപ്പോർട്ട്, നല്ല ടേസ്റ്റ് ഭക്ഷണം.
വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാതെ നടന്നു വരിക.
ഓക്കെ സുഹൃത്തുക്കളെ, ചേച്ചി പിന്നെ നമ്മളെ ഫേവറേറ്റ് ഫിഷാട്ടോ അയില.
അടിപൊളി.
എത്ര കാലമായി ഒരു പിടി ചോറ് കൊടുക്കണമെന്ന് വിചാരിച്ചു.
എന്താ സോ ഡെലീഷ്യസ് എന്നൊക്കെ പറയല്ലോ. തുടരട്ടെ. കുടുംബം ഈ ഒരു ഭക്ഷണത്തിലാണ് ചേച്ചിൻ്റെ കുടുംബം പോണത്. ആരും നോക്കാനൊന്നുമില്ല. ചേച്ചി കഠിന പ്രയത്നം ചെയ്തിട്ടാ ഈ ഒരു ഇത് ഇവിടെയെങ്കിലും എത്തിയത് കേട്ടാ. ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമില്ല കേട്ടോ. തുടക്കം ആയതുകൊണ്ട് ചേച്ചി പറഞ്ഞുകൊണ്ട് കഴിച്ചു എന്ന് മാത്രം. നിങ്ങൾ വണ്ടി ബ്ലോക്ക് ആക്കാതെ സാധനം വാങ്ങിച്ച് പോവുക. ചേച്ചിയുടെ നമ്പർ കൊടുക്കുന്നില്ല. നമ്പർ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ, ചില ആളുകളൊക്കെ അനാവശ്യ കോളുകൾ ചെയ്ത് ശല്യം ചെയ്തു. ഏതായാലും വീഡിയോ ഷെയർ ചെയ്തു.